സ്വാഗതം പ്രിയരെ, ഇന്നത്തെ മോർണിംഗ് ടാരോ ഗൈഡൻസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് എന്താണ് നമ്മുടെ ഇന്നത്തെ ദിവസം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് മൂന്ന് കാർഡുകൾ എടുത്ത് വെക്കാം. One, two and three. ഇനി ഈ കാർഡുകൾ നമുക്ക് തരുന്ന സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തെ കാർഡ് എന്താണ് ഞാൻ നോക്കട്ടെ. ഫാന്റാസ്റ്റിക്, വിക്ടറി ആൻഡ് സക്സസ് എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ആദ്യം വന്നിരിക്കുന്ന ഒരു കാർഡ് തന്നെ വിജയത്തോടു കൂടി എന്താ പറയുക കുഴൽ വിളിക്കുന്ന ഒരാളാണ്. വളരെയധികം ശുഭപ്രതീക്ഷ നൽകുന്ന ഒരു കാർഡാണ്. രണ്ടാമത്തെ ഗൈഡൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. പ്രോസ്പിരിറ്റി ബിഗിൻസ് എന്ന് പറയുന്ന കാർഡാണ്. അതിന് തുടർച്ചയായി വീണ്ടും നമുക്ക് വന്നിരിക്കുന്നത് ഇന്ന് പ്രോസ്പിരിറ്റി, നമുക്ക് പുതിയ സമ്പത്തിന്റെ ഒരു തുടക്കമാകാൻ പോകുന്നുള്ളത് തന്നെയാണ്. ഇനി മൂന്നാമത്തെ കാർഡ് എന്താണ് ഗൈഡൻസ് നോക്കാം. ട്രാപ്പ് ഇൻ ഫിയർ എന്നുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ പേടിക്കും, പേടിക്കേണ്ട കാര്യമില്ല. നമ്മളെപ്പോഴും ഓർക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ആന്തരികമായിട്ടുള്ള ഭയങ്ങളാണ് നമ്മൾ ഇവിടേക്കും ഇവിടേക്കും എത്താനായിട്ട് എന്താ പറയുക തടയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ ഗൈഡൻസ് എന്ന് പറയുന്നത് ഇന്ന് നിങ്ങൾക്ക് പുതിയ ഒരു വിജയത്തിനുള്ളൊരു സാധ്യത കാണുന്നു. പണസമ്പാദനത്തിനുള്ള പുതിയൊരു വഴി ഇന്ന് തുറക്കും. പക്ഷേ അത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കണം. ഒരിക്കലും ഭയപ്പെട്ട് ഇതെന്നെ കൊണ്ട് കഴിയില്ല, ഞാൻ ഇവിടെ നിന്ന് എനിക്ക് സാധിക്കുമോ എന്ന ചിന്തകൾ പാടില്ല. I wish you a good day. See you in the evening.